ഭക്തിയുടെ നിറവിൽ വ്യാഴാഴ്ച വിജയദശമി ദിനാഘോഷം നടക്കും. വിദ്യയുടെയും ജ്ഞാനത്തിന്റെയും ആരംഭമായി കണക്കാക്കുന്ന വിജയദശമി ദിനത്തിൽ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്ന വിദ്യാരംഭം ചടങ്ങുകൾ ക്ഷേത്രങ്ങളിലും മണ്ഡപങ്ങളിലും നടക്കും. വിജയദശമി ദിനത്തിൽ ആദ്യാക്ഷര പുണ്യം നുകരാനെത്തുന്ന കുരുന്നുകളെ വരവേൽക്കാൻ പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിക ക്ഷേത്രം ഒരുങ്ങി. വ്യാഴാഴ്ച പുലർച്ചെ 4-ന് വിദ്യാരംഭ ചടങ്ങുകൾക്ക് തുടക്കമാകും.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് വിശ്വാസികൾ ഇന്നും നാളെയുമായി ക്ഷേത്രത്തിലേക്കെത്തും. ഇത്തവണ പതിവിൽ കൂടുതൽ കുട്ടികൾ ആദ്യാക്ഷരം കുറിക്കാൻ എത്തുമെന്നതിനാൽ വിപുലമായ ക്രമീകരണങ്ങളാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. പുലർച്ചെ 4-ന് തുടങ്ങി ഉച്ചകഴിഞ്ഞ് 3 വരെ വിദ്യാരംഭ ചടങ്ങുകളുണ്ടാകുമെന്ന് ക്ഷേത്രം അധികൃതർ അറിയിച്ചു. 40-ഓളം ആചാര്യന്മാർ വിദ്യാരംഭത്തിനുണ്ട്. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതില്ലെന്നും ഓഫീസിലെത്തി ചീട്ടെഴുതി വാങ്ങി വിദ്യാരംഭ ചടങ്ങുകളിൽ പങ്കാളികളാകാമെന്നും ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. വിപുലമായ സൗജന്യ പാർക്കിംഗ്, ഭക്ഷണ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മേൽശാന്തി കൈമുക്ക് നാരായണൻ നമ്പൂതിരി, manager KN. Narayanan Namboothiri, assistant manager K V. Sreekumar എന്നിവർ വിദ്യാരംഭ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. i4U news, Ettumanoor.